സാറേ നമസ്കാരം. അപ്പൊ നമ്മുടെ സോളമൻ എന്ന ചിത്രം ഇവിടെ പ്രദർശിപ്പിച്ചു കഴിഞ്ഞിരിക്കുകയാണ്. പ്രധാന നടന്മാരും നടിയുമായ നിങ്ങളുടെ അഭിപ്രായം എന്താണെന്ന് നമുക്കൊന്നറിയണം.
ലേഡീസ് ഫസ്റ്റ് എന്നല്ലേ, അപ്പോൾ ലേഡിക്ക് തന്നെ കൊടുക്കാം.
അയ്യോ, അതെനിക്ക് എന്തായാലും നമ്മളുടെ സിനിമ ഇന്നിവിടെ ഡി സിനിമാസിൽ, കൊടുങ്ങല്ലൂർ ഡി സിനിമാസിൽ പ്രദർശിപ്പിക്കുകയുണ്ടായി. ഒരുപാട് പേര് വന്നിട്ടുണ്ടായിരുന്നു. ആദ്യമായിട്ട് വന്ന് എല്ലാ തിരക്കുകളും മാറ്റി വെച്ച് ഇവിടെ വന്നവരോട് ആദ്യമായിട്ട് നന്ദി പറയാണ്. പിന്നെ ഈ സിനിമേനെ പറ്റി പറയുകയാണെന്ന് വെച്ചാൽ the land of Solomon എന്നാണ് ഈ സിനിമയുടെ പേര്. സിദ്ദിഖ് പറവൂർ സാറ്, അതായത് നിങ്ങൾക്കൊക്കെ അറിയാം, പനോരമയിലേക്ക് താഹിറ എന്ന് പറഞ്ഞ ചിത്രത്തിലൂടെ ഇത് സെലക്ഷൻ കിട്ടിയിട്ടുള്ള ഒരു ഡയറക്ടറാണ്. ആ ഡയറക്ടറിൻ്റെ മൂവിയാണ് the land of Solomon. ഇതിൽ ലാൻഡ് ഓഫ് സോളമൻ എന്ന് പറഞ്ഞാൽ അതിലത്തെ സോളമൻ്റെ വൈഫായിട്ടുള്ള ക്ലാര എന്ന ക്യാരക്ടറാണ്, അതായത് ഫീമെയിൽ ലീഡാണ് ഞാൻ ചെയ്തിരിക്കുന്നത്. ഈ സിനിമയെ പറ്റി പറയുകയാണെന്നുണ്ടെന്ന് വെച്ചാൽ ഇതൊരു റിയാലിറ്റിയും ഫാൻറ്റസിയും ഒരു ക്ലാഷ് വരുന്ന ഒരു സിനിമയാണ്. അപ്പോൾ അതിൽ ഇന്നത്തെ തലമുറയിലുള്ള മാതാപിതാക്കൾ അഭിമുഖീകരിക്കണ കുറേ പ്രശ്നങ്ങളാണ്. അതിനിപ്പോൾ അടുത്ത തലമുറയിലാവുമ്പോൾ ഇതൊക്കെ കൂടാനേ വഴിയുള്ളൂ. അപ്പോൾ ഇതിലൂടെ നമുക്കൊരു സൊല്യൂഷനല്ല പറയണത്, എല്ലാവരെയും ചിന്തിപ്പിക്കുന്ന ഒരു കാര്യമാണ് ഇതിലുള്ളത്. എന്താ വെച്ചാൽ നമ്മൾക്കെല്ലാവർക്കും റിലേറ്റ് ചെയ്യാൻ പറ്റുന്ന കുറേ സംഭവങ്ങളാണ് ഇതിലുള്ളത്. എൻ്റെ പേര് ലതാദാസ്. ഞാനത് ആദ്യം പറയാൻ മറന്നു. ഓക്കെ.
ലാൻഡ് ഓഫ് സോളമൻ എന്ന് പറയുമ്പോൾ അതിനകത്ത് ഒരുപാട് ഒരുപാട് മെസ്സേജുകൾ അടങ്ങിയിട്ടുള്ള, അതിനകത്ത് സ്ക്രിപ്റ്റിലേക്ക് അല്ലെങ്കിൽ നമ്മൾ ചിന്തിക്കുന്നവർക്ക് ഏറെ ദൃഷ്ടാന്തം കിട്ടും എന്ന് പറയുന്ന പോലെ ആ സ്ക്രിപ്റ്റ് ഭയങ്കര അർത്ഥസമ്പുഷ്ടമായിട്ടുള്ളതാണ്. അപ്പോൾ നമ്മുടെ പ്രകൃതി സ്നേഹിയായ സോളമൻ, അതുപോലെ തന്നെ പൈതൃകമായിട്ട് കിട്ടിയിരിക്കുന്ന സ്വത്തും നമ്മുടെ നാടും അതിനെ ഒരുപാട് സ്നേഹിക്കുന്ന സോളമൻ, അതിനോടൊപ്പം തന്നെ കുടുംബത്തെയും സ്നേഹിക്കുന്നുണ്ട്. പക്ഷേ പുതിയ തലമുറയിൽ നമ്മൾ നോക്കുമ്പോൾ മക്കൾ പലപ്പോഴും സുഖം തേടി അന്യരാജ്യങ്ങളിലേക്കും അന്യ സ്ഥലങ്ങളിലേക്കുമൊക്കെ ചേക്കേറാനും അതിൻ്റെ ആസ്വാദ്യത നുകരാനുമുള്ള ഓട്ടമാണ്. പക്ഷേ അത് അതിൻ്റേതായിട്ടുള്ള ഗുണദോഷങ്ങൾ അവർ പിന്നെ റിയലൈസ് ചെയ്യും. ഇതിൻ്റേതായിട്ടുള്ള ഗുണദോഷങ്ങൾ അവർക്ക് മനസ്സിലാകുന്നതും വളരെ പിന്നെ താമസിച്ചായിരിക്കും. പക്ഷേ ഇതിൻ്റെ ഇടയിൽ ഇത് വിട്ടിട്ട് മക്കളോടൊപ്പം വൈഫിനോടൊപ്പം പോകണം എന്ന ആഗ്രഹം വരുന്നുണ്ട്. പക്ഷേ പലപ്പോഴും ഈ ഒരു സമ്മർദ്ദം അല്ലെങ്കിൽ ബോണ്ടേജ് അതിന് പലപ്പോഴും വിലങ്ങുതടിയാവുന്നു. വൈഫിന് മക്കളോടൊപ്പം പോകണം, പക്ഷേ ഇവിടെ കൂടണം, കളയാനും പറ്റത്തില്ല. അപ്പോൾ ഒരമ്മ അനുഭവിക്കുന്ന അല്ലെങ്കിൽ വൈഫ് അനുഭവിക്കുന്ന മാനസികമായ ഒരുപാട് സംഘർഷങ്ങളുണ്ട്. അപ്പോൾ ഫാമിലി അല്ലെങ്കിൽ പാരൻസിനെ മനസ്സിലാക്കാൻ കഴിയുന്ന മക്കളുണ്ട്. മനസ്സിലാക്കുന്നതിനേക്കാൾ തൻ്റെ ലൈഫിൻ്റെ എയിം വെച്ചുകൊണ്ട് പ്ലാൻ ചെയ്ത് പോകുന്ന മക്കളുമുണ്ട്. അപ്പോൾ എല്ലാ തരത്തിലും നോക്കുമ്പോൾ ഇതിനകത്ത് പ്രകൃതി സ്നേഹവും രാജ്യസ്നേഹവും അതുപോലെ പൈതൃക സ്നേഹവും അങ്ങനെ ഒത്തിരി ഒത്തിരി മെസ്സേജുകൾ അടങ്ങുന്ന ഒരു വണ്ടർഫുൾ സിനിമയാണ് ലാൻഡ് ഓഫ് സോളമൻ. പിന്നെ ഡയറക്റ്റ് ചെയ്തിരിക്കുന്നത് സിദ്ദിഖ് പറവൂർ എന്ന് പറയുന്ന അക്കാഡമി ഡയറക്ടർ തന്നെയാണ്. അദ്ദേഹം ഇന്ത്യൻ പനോരമയിലൊക്കെ പോയി താഹിറ എന്ന് പറയുന്ന സിനിമയൊക്കെ ചരിത്രപ്രസിദ്ധമായ സിനിമ, അദ്ദേഹത്തിൻ്റെ ഒരു ക്ലാസിക് മൂവിയാണ് ഇംഗ്ലീഷിലെടുത്തിരിക്കുന്നത്. എനിക്ക് തോന്നുന്നു മലയാളത്തിലെ ആദ്യത്തെ ഒരു അക്കാഡമി ലെവലിലുള്ള ഇംഗ്ലീഷ് ഫിലിമായിട്ടാണ് ലാൻഡ് ഓഫ് സോളമൻ എന്ന് പറയുന്നത് ചെയ്തിരിക്കുന്നത്. അപ്പോൾ എന്നോടൊപ്പം ലതയുണ്ട്. ഞങ്ങൾ രണ്ടുപേരുമാണ് ലീഡായിട്ടുള്ള സോളമനും ക്ലാര എന്ന് പറയുന്ന ക്യാരക്ടേഴ്സ് ചെയ്തിരിക്കുന്നത്. ഇവരെല്ലാം ഞങ്ങളോടൊപ്പം ത്രൂ ഔട്ട് ചെയ്തിരിക്കുന്നതാണ്, ഷാജിയും ഇക്കയെല്ലാം. ഇതിന് ക്യാമറ ചലിപ്പിച്ചിരിക്കുന്ന 33 സിനിമകളുടെ ക്യാമറാമാനായ ജലീൽ ബാദുഷ. ഓരോ ഫ്രെയിമും വളരെ ലൈവ്ലിയാണ്. അപ്പോൾ ഇപ്പോൾ ഫാസ്റ്റ് മൂവിങ് ലൈഫ് ആയതുകൊണ്ട് തന്നെ ഇത് അങ്ങനെ നമുക്ക് ഇടിവെട്ട് സിനിമയുടെ കൂട്ടത്തിൽ ഫാസ്റ്റ് മൂവിങ് ആയി പോകാൻ പറ്റത്തില്ല. ക്ഷമയോടുകൂടി കാണുകയും അർത്ഥം ഉൾക്കൊള്ളുകയും ചെയ്യുമ്പോൾ ഒരാളിനെങ്കിലും മാനസികമായിട്ട് നേരത്തെ പറഞ്ഞ പോലെ ഭൗതിക ഭ്രമത്തിനോട് അല്ലെങ്കിൽ ഫാൻറ്റസിയോടുള്ള ആ ഒരു ഭ്രമം കുറഞ്ഞിട്ട് റിയാലിറ്റി എന്താണ് എന്ന സത്യത്തിലേക്ക് എത്തിച്ചേരാൻ ഈ സിനിമ സഹായിക്കുമെന്നുള്ളതിന് യാതൊരു സംശയവുമില്ല. ഒരുപാട് അവാർഡുകൾക്ക് പോകുന്നുണ്ട്. പിന്നെ അവാർഡുകളിനേക്കാൾ ഉപരി ജനഹൃദയങ്ങളിലേക്ക് എത്തുക, ജനങ്ങൾക്കേറെ കൂടുതൽ ഇഷ്ടപ്പെടുക എന്നുള്ളതാണ്. കാരണം ചില അവാർഡുകൾ പലതും പല രീതിയിലുള്ള ഇൻഫ്ലുവൻസിൻ്റെ ഭാഗമാണെന്ന് ഇന്ന് പലർക്കും അറിയാം. അതിനകത്ത് രാഷ്ട്രീയമുണ്ട്, അതിനകത്ത് പല പല അവസ്ഥകളുണ്ട്. എന്നാൽ സത്യമായിട്ടുള്ള ഒരു വിശകലനത്തിലൂടെ പോകുന്ന അവാർഡ് കമ്മിറ്റികളാണെങ്കിൽ തീർച്ചയായിട്ടും എവിടെയെങ്കിലുമൊക്കെ ക്ലിക്കാവുമെന്ന് തന്നെയാണ് വിശ്വാസം. അതിനേക്കാൾ ഉപരി ദൈവത്തിൻ്റെ സന്നിധിയിൽ സമർപ്പിക്കാൻ പറ്റുന്ന ഒരു ക്വാളിറ്റി ആയിട്ടുള്ള ക്ലാസിക് ഫിലിം കാറ്റഗറിയിൽ വരുന്നതാണ് ലാൻഡ് ഓഫ് സോളമൻ. ഞങ്ങൾ ഒരുപാട് പ്രതീക്ഷിക്കുന്നു. എന്തായാലും ദൈവം ഈ സിനിമ സംവിധായകനെയും തിരക്കഥാകൃത്തിനെയും അതുപോലെ ഇതിൻ്റെ മുഴുവൻ ക്രൂവിനെയും ദൈവം അനുഗ്രഹിക്കട്ടെ എന്ന് തന്നെ ഒരു ഉത്തമ വിശ്വാസിയായ ഞാൻ ഈ വഴി പ്രാർത്ഥിക്കുകയാണ്. All the best.
ഇതുപോലുള്ള സിനിമകൾ ഇനിയും നമുക്ക്
ഇതുപോലെയുള്ള സിനിമകൾ ധാരാളമായി വരണം. കാരണം എന്ന് പറഞ്ഞാൽ നമുക്ക് ഇപ്പം 2.5 മണിക്കൂറുള്ള ഇടിവെട്ട് അടിപൊളി ഈ പറയുന്ന കണക്ക് ബോംബിങ് ആയിട്ടുള്ള ഇൻസ്റ്റൻറ്റ് പടങ്ങളല്ല ഇതെന്ന് പറയുന്നത്. ചിലപ്പോൾ അതിൻ്റെ പകുതി സമയമേ ഉണ്ടാവൂ. ഹോളിവുഡ് ഫിലിം പോലെ 1.25 മണിക്കൂർ 1.5 മണിക്കൂർ മാത്രമേ വരുന്നുള്ളൂ. പക്ഷെ അതിനകത്തൂടെ വളരെയധികം ഇൻഫ്ലുവൻസ് മനുഷ്യ മനസ്സുകളെ ചെലുത്താൻ കഴിയുന്ന, ഇപ്പോൾ ഒരു എക്സാമ്പിൾ പറഞ്ഞു കഴിഞ്ഞാൽ ഈ സിനിമ ഞങ്ങളെ മാറ്റിയിട്ട് മുൻനിര നടീനടന്മാരെ വെച്ച് ചെയ്യാമെന്നുള്ളതേ ഉള്ളൂ. ഇപ്പോൾ ലാലേട്ടൻ, മമ്മൂക്ക, അതുപോലെ തന്നെ മുൻനിര മഞ്ജു വാര്യർ, അതുപോലെയുള്ള മുൻനിര നടികളെയും നടന്മാരെ വെച്ച് ചെയ്യാന്നുള്ളതേ ഉള്ളൂ. അങ്ങനെ ചെയ്യുമ്പോൾ അത് അവരുടെ ഫിലിമായിട്ടേ മാറത്തുള്ളൂ. ഇതിപ്പോൾ സിദ്ദിഖ് പറവൂർ എന്ന് പറയുന്ന ഡയറക്ടറുടെ ഫിലിമാണ്. ഇപ്പം നമ്മൾ Adoor Gopalakrishnan sir, TV Chandran sir, അതുപോലെ തന്നെ പത്മരാജൻ സാറ്, ഭരതൻ സാർ എന്നൊക്കെ പറയുമ്പം അവരുടെ എന്ന് പറയുന്നത് ഡയറക്ടേഴ്സ് ഫിലിമാണ്. ഇപ്പോൾ ലാൻഡ് ഓഫ് സോളമൻ എന്ന് പറയുന്നത് ഞങ്ങളുടെ രണ്ടുപേരുടെയും ഫിലിമല്ല, ഇത് ഡയറക്ടേഴ്സ് ഫിലിം ആണ്. അത് ആണ് അദ്ദേഹം ലോക്കലായിട്ടുള്ള ആൾക്കാരെ വെച്ചിട്ടാണ്. ഇതിനകത്ത് ആർട്ടിസ്റ്റുകൾ മിക്കവരും എന്ന് പറയുന്നത് ലോക്കലാണ്.
കുറച്ച് ന്യൂജനുണ്ട്. നമ്മുടെ നാട്ടിലുള്ള റിയലിസ്റ്റിക് ക്യാരക്ടേഴ്സിനെ കൊണ്ടുവന്നിട്ടാണ് അദ്ദേഹം ഈ സിനിമ അണിയിച്ചൊരുക്കിയിരിക്കുന്നത്. അതിന് അദ്ദേഹം അനുഭവിച്ച സ്ട്രഗിൾ എന്താണെന്ന് സിനിമ കാണുമ്പോൾ മാത്രമേ അറിയത്തുള്ളൂ. സിനിമയുടെ ഔട്ട്പുട്ട് നോക്കുമ്പോൾ ഒരു 30 lakhs 40 lakhs, ഒരു 30-40 ലക്ഷത്തിൻ്റെ ഒരു ബഡ്ജറ്റ് തോന്നുന്ന രീതിയിലുള്ളതാണ് അണിയിച്ചിരിക്കുന്നത്. പക്ഷേ അതിൽ മൂന്നിലൊരു ഫണ്ടിൽ ആ മനുഷ്യൻ ഇത്രയും സ്ട്രഗിൾ ചെയ്ത് ഈ സിനിമയെ ജനമധ്യത്തിൽ കൊണ്ടുവരിക എന്നുള്ളത് എത്ര അപ്രീഷിയേറ്റ് ചെയ്യാലും മതിയാവില്ല. അതുകൊണ്ട് ഞാൻ എന്നും പ്രാർത്ഥിക്കുന്നത് പറവൂർ സിദ്ദിഖ് എന്ന് പറയുന്ന ഡയറക്ടറിന് തീർച്ചയായിട്ടും അക്കാഡമി അവാർഡുകൾ കിട്ടണം, സിനിമയ്ക്ക് അവാർഡുകൾ കിട്ടണം എന്ന് ഞാൻ പ്രാർത്ഥിച്ചിട്ടുണ്ട്, പ്രാർത്ഥിക്കുന്നുണ്ട്. അതുകൊണ്ട് വേറെ ലെവൽ ഫിലിമാണ്. ഇതുപോലെയുള്ള സിനിമകൾക്ക് നമ്മുടെ സമൂഹത്തിൽ ഒരുപാട് ചലനം സൃഷ്ടിക്കാൻ കഴിയുമെന്നാണ് എൻ്റെ വിശ്വാസം, അല്ലേ?
തീർച്ചയായിട്ടും.
അപ്പൊ ഒരുപാട് നന്ദിയുണ്ട്. Thank you.
എന്തായാലും എൻ്റെ കൂടെ ഇടിവെട്ടായിട്ട് അഭിനയിച്ച ലതയ്ക്കും ഞാൻ thanks പറയുന്നു. ഇന്നിപ്പോൾ ഒരുപാട് പേര് കണ്ടിട്ട് നമ്മളെ അപ്രീഷിയേറ്റ് ചെയ്തിട്ടുണ്ട്. വളരെ സന്തോഷം. ഇതുപോലെയുള്ള ധാരാളം ക്യാരക്ടേഴ്സ് ഞാൻ പ്രതീക്ഷിച്ചിരിക്കുകയാണ്. പിന്നെ ലത അക്കാഡമിയേക്കാൾ കൊമേഴ്സ്യൽ ഫിലിമിലേക്കാണ് കൂടുതൽ ഫോക്കസ് ചെയ്യുന്നത് എന്നുള്ളതാണ്.
അങ്ങനെയൊന്നുമില്ല, നല്ല ക്യാരക്ടേഴ്സ് ആവണം.
രണ്ടുപേരും മത്സരിച്ചാണ് അഭിനയിക്കുന്ന സിനിമ കണ്ടപ്പോൾ എനിക്ക്
തീർച്ചയായിട്ടും അതെ അതെ, ഞങ്ങൾ രണ്ടുപേരും മത്സരിച്ച് തന്നെയാണ് അഭിനയിച്ചിരിക്കുന്നത്. ലത എങ്ങനെ കടത്തി വിട്ടാമെന്ന് ഞാൻ നോക്കി, പിന്നെ എന്നെ എങ്ങനെ കടത്തി വിട്ടാന്നല്ല നോക്കേണ്ട ആവശ്യമില്ല. ലത എന്നെക്കാളൊക്കെ എത്രയോ ടോപ്പിലുള്ള ഒരു ആർട്ടിസ്റ്റാണ്.
അയ്യോ, അങ്ങനെയൊന്നുമില്ല, അത് ഓരോരുത്തരുടേതായ രീതിയിൽ. ചേട്ടൻ അതിൻ്റെത് ഇങ്ങനെ എന്താ സൈലന്റ് ആയിട്ട് ഒതുക്കി ഒതുക്കിയാണ് ചെയ്യാനുള്ള ക്യാരക്ടർ.
ഒതുക്കി ഉൾക്കൊണ്ട്
നമുക്ക് ഓരോ ക്യാരക്ടർ ഇതുണ്ടല്ലോ. എൻ്റെ ക്യാരക്ടർ എന്ന് പറഞ്ഞാൽ ക്ലാര എന്ന് പറഞ്ഞാൽ വെച്ചാൽ എക്സ്പ്രസീവ് ആണ്. അവർക്ക് അവരെ മനസ്സിൽ തോന്നുന്നത് എന്താ അത് എക്സ്പ്രസ് ചെയ്യാന്നുള്ളതാണ് ക്ലാരയുടെ ക്യാരക്ടർ. അപ്പോൾ അങ്ങനെയുള്ളൊരു മത്സരം <laughs> സൈലന്റ്.
ആ ഒരു സ്പോർട്സ്മാൻ സ്പിരിറ്റ് ഈ സിനിമയുടെ ഉടനീളം നമുക്ക് അത് കലാപ്രേമികൾക്ക് അത് ഇഷ്ടപ്പെടും.
സിനിമയെ കുറിച്ച് ഒറ്റ വാക്കിൽ നിങ്ങൾക്ക് എന്താണ് പറയാൻ കഴിയുക?
സിനിമയെക്കുറിച്ച് പറയാൻ ഏറെ എന്നേക്കാൾ മുമ്പ് ഇതിൽ നായികയും നായകനും പറഞ്ഞു കഴിഞ്ഞു. പക്ഷെ എനിക്ക് പറയാനുള്ളതെന്ന് വെച്ചാൽ, കുറച്ച് ചെറുതും വലുതുമായിട്ടുള്ള കുറച്ച് വർക്കുകൾ ഞാൻ ചെയ്തു. സിനിമകളായിട്ട് ഷോർട്ട് ഫിലിമായിട്ടും ആൽബമായിട്ട് ചെയ്തു. 36-ാമത്തെ സിനിമ ഒരു ഇംഗ്ലീഷ് സിനിമയിൽ അഭിനയിക്കാനുള്ളൊരു ഭാഗ്യം എനിക്ക് സിദ്ദിഖ് പറവൂരിൽ ലഭിച്ചിരിക്കുകയാണ്. അതോടൊപ്പം തന്നെ ഡോക്ടർ രജിത് കുമാർ, ലതാദാസ്, പിന്നെ ഫസൽ ഹക്ക്, നമ്മുടെ ഷാജിക്ക, ഇവരുടെ ഒപ്പം കൂടി നിന്നിട്ട് സിനിമ ചെയ്യാനും അതിലുപരി നമ്മുടെ കൊടുങ്ങല്ലൂരിൽ ഡി സിനിമാസിൽ വന്ന ഈ പടം കാണാനുള്ള ഭാഗ്യം എനിക്കുണ്ടായിരിക്കുകയാണ്. അതിന് ഞാൻ നന്ദി പറയുന്നു. എൻ്റെ എല്ലാ അണിയറ പ്രവർത്തകരോടും ആത്മാർത്ഥമായി സ്നേഹപൂർവ്വം നന്ദി അറിയിക്കുന്നു.
Associate assistant director.
നമസ്കാരം, ഞാൻ ഫസൽ ഹക്ക്. ഞാൻ ഈ സിനിമയിൽ വരുന്നത് പെട്ടെന്ന് തന്നെയാണെന്ന് വേണമെങ്കിൽ പറയാം. ഞാൻ കൊമേഴ്ഷ്യൽ സിനിമയിലാണ് അസോസിയേറ്റ് ആയിട്ട് വർക്ക് ചെയ്തുകൊണ്ടിരിക്കുന്നത്. പിന്നെ സിദ്ദിഖ് മറ്റൊരു വശത്തൂടെ സഞ്ചരിക്കുന്ന ഒരാളുടെ ഒരു പടത്തിൽ എനിക്ക് അസോസിയേറ്റ് ചെയ്യണമെന്ന് തോന്നി. അതിൻ്റെ പേരിൽ തന്നെയാണ് ഞാൻ ഇതിൻ്റെ അകത്ത് അസോസിയേറ്റ് ആയിട്ട് വന്നതും. അതെനിക്ക് ഭയങ്കരമായിട്ട് പല അനുഭവങ്ങളും എനിക്കതിൽ നിന്ന് കിട്ടുകയുണ്ടായി. കാരണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കൊമേഴ്ഷ്യൽ സിനിമയിൽ നിന്നും വളരെ വ്യത്യസ്തമായിട്ടുള്ള ഒരു അനുഭവം തന്നെ.
ഈ സിനിമയിൽ നിന്നുണ്ടാകണം എന്നുള്ളത് വിചാരിച്ച് തന്നെയാണ് ഞാൻ വന്നത്. അതെനിക്ക് കിട്ടുകയും ചെയ്തു. വളരെയധികം നന്ദിയുണ്ട് സിദ്ദിഖ് പറവൂരിന്.
പക്ഷേ ഇതിനോടൊപ്പം ഞാൻ ആഡ് ചെയ്തെന്ന് പറയുന്നത് കേട്ടോ, ഈ സിനിമ എല്ലാ തിയേറ്ററുകളിലും കളിക്കും അല്ലെങ്കിൽ ഓടും എന്ന് വിചാരിക്കണ്ട. കാരണം ഇത് ഒരു കൊമേഴ്സ്യൽ പണം ഉണ്ടാക്കാൻ വേണ്ടി പിടിച്ചിരിക്കുന്ന ഒരു പടമല്ല. ഇത് എന്ന് പറയുന്നത് ക്ലാസിക് ടൈപ്പിലുള്ള അക്കാഡമി ഫിലിം ടൈപ്പാണ്. അപ്പോൾ റെയറായിട്ട് മാത്രം പല പല സ്ഥലങ്ങളിലായിട്ട് കാണാനുള്ള അവസരം മാത്രമേ ഉള്ളൂ. പണം ഉണ്ടാക്കുന്ന ടൈപ്പ് കൊമേഴ്സ്യൽ ഫിലിം കാറ്റഗറിയിൽ വരുന്നതല്ല. അപ്പോൾ ഇത് OTT പ്ലാറ്റ്ഫോമുകളിൽ അല്ലെങ്കിൽ സാറ്റലൈറ്റിലോ അങ്ങനെയൊക്കെ വരുമ്പോൾ എല്ലാവർക്കും കാണാൻ പറ്റും. ഇല്ലെങ്കിൽ ഇതുപോലെയുള്ള നമ്മുടെ സമൂഹത്തിലെ കുറേ കൂട്ടായ്മകൾ ചേർന്ന് നടത്തുമ്പോൾ കാണാനുള്ള അവസരം ഉണ്ടാകും. എല്ലാവരും ഇത് കാണണം എങ്ങനെയായാലും. Land of Solomon, directed by Siddique Paravur. ശരിയല്ലേ?
Thank you.
Siddique മാളിയത്.